Hezbollah തീവ്രവാദികളുടെ കയ്യിലിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത് ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ ബീപ്പർ എന്ന പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഹിസ്ബുള്ള ഭീകരവാദികളുടെ കൈകളിലേക്ക് ഈ പേജറുകൾ എത്തിച്ചേരുന്നതിന് വളരെ മുൻപ് തന്നെ പി ഇ ടി എൻ എന്ന മാരകമായ സ്ഫോടക വസ്തുക്കൾ ISRAEL ഈ പേജറുകൾ മോഡിഫിക്കേഷന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും ശക്തമായ സ്ഫോടക വസ്തുക്കളിൽ ഒന്നായാണ് പി ഇ ടി എൻ കരുതപ്പെടുന്നത്. ഈ സ്ഫോടക വസ്തു ഉപയോഗിച്ച് ലെബനീസ് ഹിസ്ബുള്ള തീവ്രവാദികൾ സന്ദേശ വിനിമയത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിത്തെറിച്ച് പത്തോളം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തത് ഹിസ്ബുള്ള തീവ്രവാദികളെ അടിമുടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഹിസ്ബുള്ളകളുടെ പേജറുകളിലേക്ക് ഇന്നലെ ഒരു സന്ദേശം എത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു സ്ഫോടനം ഉണ്ടായത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലെബനോന്റെ തെക്ക് കിഴക്ക് പ്രദേശങ്ങളിലും ബെയ്റൂട്ട് പ്രദേശങ്ങളിലും ഒരേ സമയം ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചത് വലിയ സുരക്ഷാ വീഴ്ചയായി പോയി എന്നാണ് ഹിസ്ബുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലെബനോനിലെ പൊട്ടിത്തെറിയുടെ നടുക്കത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ തീവ്രവാദികൾ ഒന്നടങ്കം തരിച്ചു നിൽക്കുമ്പോൾ സിറിയയിലെ ദമാസ്കസിലും തീവ്രവാദികളുടെ പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച് ഏഴ് പേർ ദാരുണമായി കൊല്ലപ്പെടുകയും പതിനാല് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ലെബനോനിലും സിറിയയിലും പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ ഈ ആക്രമണത്തെ തുടർന്ന് ഹിസ്ബുള്ള തീവ്രവാദ ഗ്രൂപ്പിലെ അഞ്ഞൂറോളം അംഗങ്ങൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് Saudi T V channel Al Hadath report ചെയ്തിരിക്കുന്നത്. പരിക്കേറ്റവരിൽ ലെബനോനിലെ ഇറാൻ അംബാസഡറായ മൊത്ബ അമാനിയും മരിച്ചവരിൽ ലെബനീസ് പാർലമെന്റിലെ ഹിസ്ബുള്ള പ്രതിനിധി അലി അമറിന്റെ മകനും ഉണ്ടെന്നാണ് വിവരങ്ങൾ. ആശുപത്രികളെല്ലാം പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് കരുതുന്നത്. ഇറാൻ അംബാസഡർ മൊത്ബ അമാനിക്ക് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനത്തിൽ അദ്ദേഹം ഏകദേശം അന്ധനായ അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോൾ തന്നെ സംഘർഷാവസ്ഥയിൽ തുടരുന്ന Israel Iran, Israel Hezbollah ആക്രമണങ്ങൾ ഒരു വലിയ യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന ആശങ്കയുടെ കാർമേഘങ്ങൾ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മുഴുവൻ പടർന്നിടിക്കുകയാണ്. ഏതായാലും സിറിയയിലെ ഇറാനിയൻ ഭൂഗർഭ മിസൈൽ ഫാക്ടറികൾ തരിപ്പണമാക്കിയതിന്റെ പിന്നാലെ ഇറാന്റെ തന്നെ സ്പോൺസറിങ്ങിൽ ഓടുന്ന ഹിസ്ബുള്ളകളുടെ കുപ്പായത്തിന്റെ കീശയ്ക്കകത്ത് കയറി പൊട്ടിത്തെറി നടത്താനുള്ള ബുദ്ധിയും പ്രാപ്തിയും ചങ്കുറപ്പും തങ്ങൾക്ക് ഉണ്ടോ എന്ന് ISRAEL ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. മുൻപ് ഗോലാൻ കുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന തങ്ങളുടെ പന്ത്രണ്ട് കുഞ്ഞുങ്ങളുടെ പുറത്തേക്ക് റോക്കറ്റ് അയച്ച ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് നാസറിനെ ISRAEL തീർത്ത അതേ രാത്രിയിൽ പുതിയ ഇറാനിയൻ പ്രസിഡന്റിന്റെ പട്ടാഭിഷേകത്തിനെത്തി അത്താഴം കഴിച്ച് പള്ളിയുറക്കത്തിന് കയറിയ ഹമാസന്മാരുടെ രാജാവ് അവിടെ തന്നെ വെച്ച് റിമോട്ട് ബോംബിൽ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്വവും തീവ്രവാദികൾ സംയുക്തമായി കെട്ടിവെച്ചത് ഇസ്രായേലിന്റെ തലയിലായിരുന്നു. ഈ അടുത്ത മാസങ്ങളിൽ ഹിസ്ബുള്ള കൊണ്ടുവന്ന ഏറ്റവും പുതിയ പേജർ മോഡലുകളാണ് തീവ്രവാദികൾക്ക് മരണവും അംഗഭംഗവും നാശവും നാണക്കേടും സമ്മാനിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഇത്തരം ആശയവിനിമയ ഉപകരണങ്ങളുടെ ബാറ്ററികൾക്കുള്ളിൽ ഡിവൈസ് അധിഷ്ഠിതമായി സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ച് റിമോട്ട് കൺട്രോൾ പോലെ മാൽവെയർ ഉപയോഗിച്ച് ബാറ്ററി താപനില മാരകമായി വർദ്ധിപ്പിച്ച് MOSSAD ഈ സ്ഫോടനങ്ങൾ നടത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അഞ്ച് മാസം മുൻപ് ഹിസ്ബുള്ള ഉപയോഗിച്ചു തുടങ്ങിയ ഓരോ ഉപകരണത്തിലും ഇരുപത് ഗ്രാം സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരിക്കുകയായിരുന്നു എന്നാണ് അൽ ജസീറ അടക്കമുള്ള അറബ് മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ISRAEL ഹമാസ് യുദ്ധത്തിൽ കക്ഷി ചേർന്ന ഹിസ്ബുള്ളകൾക്ക് അവരുടെ ഉന്നത കമാൻഡർ ഫുവാദ് ശുക്തർ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം മാത്രം നഷ്ടപ്പെട്ടത് നാനൂറിലധികം പോരാളികളുടെ ജീവനുകളാണ്. അതിനാൽ തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ പ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇനിയും ഹിസ്ബുള്ള തങ്ങളുടെ എത്ര പ്രവർത്തകരെയാണ് കൊലക്കള്ളത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഹിസ്ബുള്ളകൾക്കും സിറിയൻ ഭീകരവാദികൾക്കുമെതിരെ അങ്ങേയറ്റം സാങ്കേതിക കൂർമ്മ ബുദ്ധിയോടെ ISRAEL നടത്തിയ ഈ ആക്രമണം സമാനതകളില്ലാത്തതാണ്. ലോകം ഇന്ന് വരെ കാണാത്ത അസാധാരണമായ ഒരു ആക്രമണ രീതിയാണിത്. തീവ്രവാദം കൊണ്ട് പൊറുതി മുട്ടിയവർക്ക് ഇത് ഒരു സന്തോഷ വാർത്തയാണ്. പക്ഷേ ഈ യുദ്ധതന്ത്രം ലോകരാജ്യങ്ങൾ വ്യാപകമാക്കിയാൽ ലോകത്ത് ഉണ്ടാകാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ അതീവ ദുഷ്കരമായിരിക്കും, ഭീകരമായിരിക്കും. ഏതായാലും ലോകം മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. തീവ്രവാദ സഖ്യങ്ങൾ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കെ, ISRAEL ലെബനോനെ ആക്രമിക്കാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കെ, സമാധാനത്തിന്റെ നാളുകൾക്ക് ഇനി എത്രത്തോളം ആയുസ് ബാക്കിയുണ്ട് എന്നുള്ള ആശങ്കയാണ് ലോകം മുഴുവൻ പടരുന്നത്.